ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ അടിപൊളി ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി പൊട്ടാറ്റോ ഫ്രൈ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് വന്നതാണ്. അപ്പോൾ പൊട്ടാറ്റോ ഫ്രൈ ആണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ് ഈ ഒരു പൊട്ടാറ്റോ ഫ്രൈ. അപ്പോൾ ചോറിൻ്റെ കൂടെ നമുക്ക് ഇപ്പോൾ മീനൊക്കെ കിട്ടിയിട്ടില്ലെങ്കിൽ ഇതേപോലെ പൊട്ടാറ്റോ ഫ്രൈ ഉണ്ടാക്കി കഴിച്ചാൽ ചോറ് കഴിക്കുന്നത് അറിയില്ല, അത്രയും ടേസ്റ്റാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റംസ് തന്നെയാണ് പൊട്ടാറ്റോ. അപ്പോൾ ഇതാ ഞാനിവിടെ പൊട്ടാറ്റോ ഒരു 3 പൊട്ടാറ്റോ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ഒരു 4-5 വെളുത്തുള്ളി കഷ്ണാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഇതാ ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ജീരകത്തിൻ്റെയൊക്കെ മണവും വെളുത്തുള്ളിൻ്റെയൊക്കെ മണവും വന്ന് നല്ലൊരു മണമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ഒരടപ്പോട് ഞാൻ അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് അതിന് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി പൊട്ടാറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒരു സേവിങ് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.